Insects bites.
നല്ല അഭിപ്രായം തന്നെ.
കാട്ടിലായതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു.
സന്തോഷം.
വളരെ കഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്. ട്രൈബൽ വുമൺ ആണ്. ഈ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓക്കെ. ഇതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. എന്താ പറയുക,
അച്ഛനുണ്ട് ഇവിടെ.
ആദ്യമായിട്ടാണ് ഞാൻ I F F കെയിലോട്ടേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ എനിക്കൊരു എൻ്റെ ഭയങ്കര കുട്ടിയിലുള്ള കുട്ടിയിലെന്നല്ല, ലൈക്ക് I F F കെനെ കുറിച്ച് അറിഞ്ഞു വരുന്ന ഒരു സമയം തൊട്ട് എനിക്ക് I F F കെയിലോട്ടേക്ക് വരണം, എന്താണ് ഇവിടെ നടക്കുന്നത് കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഞാൻ വന്നത് ആദ്യം തന്നെ എൻ്റെ പടം കാണാനുള്ളതാണ് കാണാനുള്ളതാണ് കാണാൻ വന്നതാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയാനുള്ളത്. ഇറവൻ മൂവിയിൽ ലീഡായിട്ട് ചെയ്തത് ചെയ്തിട്ടുണ്ട്. സോ മൂവി റിലീസ് ആയി കണ്ടു. അപ്പോൾ കണ്ടിറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് ഞാൻ എന്നെ തിയേറ്ററിൽ ഇത്രയും ലെങ്ത്തിൽ ഞാൻ ലീഡ് ലീഡ് റോളാണല്ലോ ചെയ്തത്. അപ്പോൾ ഇത്രയും ലീഡ് റോളായിട്ട് ഇത്രയും ഇമോഷണലായിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, എനിക്ക് സിനിമ കാണുമ്പോൾ എനിക്ക് ഇമോഷണലായിട്ട് നമ്മളൊരു ഇതാവുമല്ലോ, ലൈക്ക് അങ്ങനെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓക്കെ. ആ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
പിന്നെ പുതിയ പ്രോജക്റ്റ് ഒക്കെ?
പുതിയ പ്രൊജക്റ്റ് ഒരു തമിഴ് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോൾ റീസെൻ്റ് ചെയ്തുകൊണ്ട് കഴിഞ്ഞില്ല, കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയില്ല. പിന്നെ ഇറവൻ എന്ന് പറയുന്ന മൂവി ഒരു വുമൺ ഓറിയൻറ്റഡ് മൂവിയാണ്. ട്രൈബൽ വുമൺ ആണ് ഈ ഈ മൂവിയിൽ പറയുന്നത്. ട്രൈബൽ വുമണിൻ്റെയും ട്രൈബൽ വുമണിൻ്റെ ഒരു മകനായിട്ട് ചെയ്തത് ചെയ്തത് എൻ്റെ എൻ്റെ മകനായിട്ട് ചെയ്തത് വയനാട്ടിലുള്ള അഭിജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള കൊട്ടിയിട്ടൊക്കെ ഒരു വീഡിയോ വൈറലായിട്ടുള്ള ഒരു ആ ആ ഒരു കുട്ടിയാണ് ഇതിൽ ചെയ്തത്. ആ കുട്ടി അടിപൊളിയായിട്ട്, ചേട്ടൻ കണ്ടില്ല മൂവി? കണ്ടായിരുന്നു മൂവി? ആ അവൻ എല്ലാവരുടെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇതുപോലത്തെ ഒരു മൂവി. മുന്നേ ഏതെങ്കിലും ഞാനും മുന്നേ മൂവീസ് ചെയ്തിട്ടുണ്ട്, ബട്ട് എന്നോട് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് എന്താ പറയുക, ഇതുപോലെ ഒരു ക്യാരക്ടർ ഞാൻ ഇതുപോലെ ഒരു ക്യാരക്ടർ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ്. അതും ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു വുമണിൻ്റെ ക്യാരക്ടർ. അത് വളരെ കഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ് ഈ ഒരു പ്രൊജക്റ്റ്. ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്ത ഒരു പ്രൊജക്റ്റായത്. അതായത് കാട്ടിൽ ഒരു കുറച്ച് അധികം ദിവസം നിന്നിട്ട് ചെയ്ത ഒരു വർക്കായത്. ഒരു നമ്മളൊരു ഫാമിലി പോലെ നിന്നിട്ട് ചെയ്തൊരു പ്രൊജക്റ്റാണ്. അതുകൊണ്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യാനാണെങ്കിലും നമ്മുടെ ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും എല്ലാവരും നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. നമ്മുടെ ഒരു എൻ്റെ എൻ്റെ മോളായിട്ട് ചെയ്തത് പൊന്നി എന്നുള്ള ക്യാരക്ടർ ചെയ്ത അവളും പിന്നെ മണിയപ്പനും പിന്നെ ചേച്ചി പൊന്നിയുടെ നേഴ്സായിട്ട് ചെയ്ത ചേച്ചി ആളുടെ അമ്മയാണ്, പൊന്നിയുടെ അമ്മയാണ്. എല്ലാവരും ഞങ്ങളൊരു ഫാമിലി പോലെ അടിപൊളിയായിട്ട്. പിന്നെ കാട്ടിൽ കാട്ടിലായതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു ചെയ്യാനായിട്ട്, ഭയങ്കര എക്സ്പീരിയൻസ്, അത് ഭയങ്കര മെമ്മറബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറച്ച് ചെറിയ ചെറിയ എന്താ പറയുക അട്ടകൾ, ഇൻസെക്ട്സ് ഇൻസെക്ട്സ് ബൈറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. യാ, അത് ഞാനതൊരു എന്താ പറയുക എന്താ പറയുക അതൊരു വെറൈറ്റി ഒരു അനുഭവമാണ്. ചെറിയൊരു ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തു. ആ ഫേസ് ഒക്കെ ഇച്ചിരി എൻ്റെ എൻ്റെ കയ്യിൽ ആ ഫോട്ടോ ഉണ്ട്. ലൈക്ക് എന്നെ കാണാൻ ഭയങ്കര ബോറായിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തടിച്ച് വീർത്ത് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. ബട്ട് ആ അല്ലല്ല, ഇൻസെക്ട്സ് ബൈറ്റ്സ് ആ ഒരു താഴെ ഇരുന്നിട്ട് ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നല്ലോ, ആ സീനിൽ എന്തൊക്കെയോ വന്നെന്നെ കുത്തി കുത്തിട്ട് ഞാൻ ഇങ്ങനെ പൊന്തി, എൻ്റെ ഫേസ് മൊത്തം പൊന്തിപ്പോയി.
ക്ലൈമറ്റിന്റെ ആണോ?
പിന്നെ ഒരു ദിവസം റെസ്റ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആ കാര്യം ഭയങ്കരമായിട്ട് പെയിൻഫുൾ ആയിരുന്നു ഇച്ചിരി, ഇൻസെക്ട്സ് ബൈറ്റ്സ് ആണല്ലോ അത്. അങ്ങനെ പിന്നെ അട്ടകൾ, ആദ്യം നമ്മൾ അട്ടകളോട് ഭയങ്കര പേടിയായിരുന്നു. അട്ടകൾ എന്ന് പറയുന്നത് നമ്മൾ അട്ട കടിച്ചു കഴിഞ്ഞാൽ എന്താ ഇഷ്ടപ്പെട്ടില്ലല്ലോ ആർക്കും, എനിക്കും ഇഷ്ടമല്ല. എന്നെ അട്ട കടിക്കരുതേന്നായിരുന്നു എനിക്ക്. പിന്നെ അട്ട കടിച്ചു, ഒരിക്കൽ കഴിച്ചു, ഓ ഭയങ്കര സീനായിരുന്നു. രണ്ടാമത് കഴിച്ചു, പിന്നെ എക്സ്പീരിയൻസ് ആയി. ആ അങ്ങനെ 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 പിന്നെ അവരെ ഇഷ്ടപ്പെട്ടു തുടങ്ങി അട്ടകളെ, ശീലമായി. എന്നെ മാത്രമല്ല എല്ലാവരും കടിച്ചിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് പിന്നെ
ബിഗ് ബോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണല്ലോ, അപ്പോൾ ഈ സീസണിൽ പ്രതീക്ഷിക്കാമോ ബിഗ് ബോസ്?
എങ്ങനെ ബിഗ് ബോസോ? ബിഗ് ബോസ് സ്റ്റാർട്ട് എനിക്ക് ഓരോ ടൈം ഇങ്ങനെ ഓരോ ആഗ്രഹം വരാറുണ്ട്, ബിഗ് ബോസ് ചെയ്യണം. പിന്നെ ഇടയ്ക്ക് അങ്ങനെ ആഗ്രഹം വരാറുണ്ട്. ബട്ട് ഓരോ സമയത്ത് സീസൺ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇങ്ങനെ എല്ലാവരെയും കാണുമ്പം ജസ്റ്റ് പോയാൽ എങ്ങനെ ഉണ്ടാവും, അടിപൊളിയായിരിക്കും, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്.
ചാൻസ് കിട്ടിയാൽ പോകും.
ചാൻസ് കിട്ടിയാൽ പോണമെന്നാണ് ആഗ്രഹം.
അവരെന്നാ പറയുന്നു?
അവർക്ക് എന്താ പറയാ, അമ്മ അമ്മ ആക്ച്വലി എന്താ പറയാ,
നന്നായിട്ട് ചെയ്ത് അതിൽ സന്തോഷം. എല്ലാവരും
എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓരോരാളും നന്നായിട്ട് അവരവരെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ അത് കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനും ഭയങ്കര ഹാപ്പി. അതൊരു ഇമോഷണലി ഒരു മൂവി ആയതുകൊണ്ട്, കാര്യം സ്കൂൾ ലൈഫ്
അതെ, ഇവളെ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് കണ്ടത് മാത്രമേ ഉള്ളൂ ഇത്.
ചെറിയ ചെറിയ സീൻസിൽ ഞാൻ വന്നു പോകും. ഒരു മൂവി ലീഡായിട്ട് ചെയ്തത് ഒരു ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
ഇപ്പൊ നമ്മൾക്കും ഭയങ്കര വിഷമം തോന്നിപ്പോയി, ഇവളിങ്ങനെ ചെയ്യും എന്നുള്ള ഇപ്പൊ മനസ്സിലായത്.
അഭിമാ അഭിമാന നിമിഷമാണോ?
അത് ഒരു പാഷനേറ്റ് ആയിട്ട് ചെയ്തതുകൊണ്ടാണ്.
സന്തോഷമായല്ലേ?
സന്തോഷായി. അച്ഛനുണ്ട് ഇവിടെ.
അച്ഛാ, എങ്ങനെയാണ് സിനിമ കണ്ടിട്ട് അനുഭവം?
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ആ,
അച്ഛൻ പറഞ്ഞാൽ മതി.
പിന്നെ നല്ല അഭിപ്രായം തന്നെ. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും നന്നായിട്ടുണ്ട്, ഇവള് മാത്രമല്ല. ഇവളെ താടി വെച്ചിട്ടുള്ള അത് അച്ഛൻ അച്ഛനായി ചെയ്ത് കുറേ അഭിനയം, അത് അഭിനയം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ, നല്ല ഒറിജിനാലിറ്റി ഉണ്ട്.
ആ, എൻ്റെ അച്ഛനായിട്ട് ചെയ്തത്. കാര്യം ഇപ്പം കൊമേഴ്ഷ്യൽ സിനിമകളെല്ലാം ആ, എന്താ പറയുക, ഇമോഷണലി കുറച്ചുകൂടി ഇപ്പോൾ കുറഞ്ഞു വരുവാണെന്ന് തോന്നുന്നു.
പിന്നെ.
അതുകൊണ്ട് ഇത് കുറച്ചും കൂടി ഇമോഷണലി കുറേ ആൾക്ക് സ്വ- എന്താ പറയുക, കുറേ ലൈഫുകൾ റിലേറ്റ് റിലേറ്റ് ചെയ്യാൻ പറ്റിയതായതുകൊണ്ട് കുറേ ആൾക്ക്, എന്നോട് ഇപ്പോൾ പറഞ്ഞു, കുറേ ആൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ അമ്മ മകൻ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ്, അതൊക്കെ അവർക്ക് ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റി. പിന്നെ സ്കൂളിൽ പണ്ട് കാലത്ത് ആം, ദരി ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ ജനിച്ച കുട്ടികൾക്കൊക്കെ സ്കൂൾ ലൈഫ് ഭയങ്കര കഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ലൈഫ് റിലേറ്റ് ചെയ്യാൻ പറ്റിയവർക്കും അ- അതൊക്കെ അവർക്കൊക്കെ എന്തായാലും റിലേറ്റ് ചെയ്യാൻ പറ്റും.